ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിന്റെ നാല് ഇങ്ങനെ വായിക്കുന്നു: കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിലെ പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിൽ കിടന്നാണ് ഈ ലേഖനം എഴുതുന്നത്. അദ്ദേഹത്തിന്റെ ആ അവസ്ഥയിലും സ്തോത്രം എന്താണ് വിശ്വാസികളോട് ആഹ്വാനം ചെയ്യുന്നത്? ഈ ലേഖനത്തിൽ കൂടെ അറിയിച്ചു തരുന്നത് എപ്പോഴും സന്തോഷിക്കുവാൻ. അദ്ദേഹത്തിന് സന്തോഷിക്കുവാൻ എന്തെങ്കിലും വകയുണ്ടോ? ഒരു വകയുമില്ല. കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയം പോലുമല്ല. ലിറ്ററലി കാരാഗ്രഹത്തിനകത്ത് കിടക്കുമ്പോൾ ആ ഹാർഡ്ഷിപ്പിനകത്താണ് അദ്ദേഹം ഈ ലേഖനം എഴുതുന്നത്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാൻ. ആമേൻ സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ, കാരാഗ്രഹ സമമായിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ താങ്കൾ? പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ നിങ്ങളിൽ കൂടി നിങ്ങളോട് ആലോചന അറിയിക്കുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിച്ചാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ സന്തോഷിക്കുവാൻ, കർത്താവിൽ സന്തോഷിക്കുവാൻ റെഡിയാകുന്നുവെങ്കിൽ നിങ്ങൾ ഏത് അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നു, നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങൾ ആ അവസ്ഥയിൽ നിന്നും പുറത്തു വരുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻ വളരെ വേഴ്സ് ആയിരിക്കാം, വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധ്യതയും കാണത്തില്ല മുൻപോട്ട് പോകുവാൻ. അത്രയും പെയിൻഫുൾ ആയിരിക്കാം നിങ്ങളുടെ സിറ്റുവേഷൻ. പക്ഷെ വിശ്വസിച്ചാട്ടെ, നിങ്ങൾ സന്തോഷിക്കുവാൻ, കർത്താവിൽ സന്തോഷിക്കുവാൻ റെഡിയാകുന്നുവെങ്കിൽ നിങ്ങളുടെ അവസ്ഥകൾ ഇന്ന് ഈ പ്രഭാതത്തിൽ മാറുവാൻ പോകുന്നു. ആ ഡിപ്രഷൻ്റെ അകത്തിരിക്കുന്ന ആരോ ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ അവസ്ഥയെ സ്വർഗത്തിലെ ദൈവം മാറ്റുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളുടെ അകത്തളത്തിലേക്ക് പരിശുദ്ധാത്മാവ് തൻ്റെ സന്തോഷത്തെ കൊണ്ട് നിറയ്ക്കുവാൻ പോകുന്നു. വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ സ്തോത്രം, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ മനോവിഷമങ്ങൾ മാറുവാൻ പോകുന്നു. ദൈവവൈതലെ വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. നിങ്ങളുടെ നിങ്ങളുടെ സങ്കടം, നിങ്ങളുടെ വിലാപം നൃത്തമായി തീരുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. സന്തോഷിക്കുവാൻ റെഡിയായിരുന്നാട്ടെ. നിങ്ങളുടെ ഉള്ളം സന്തോഷം കൊണ്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ക്രൈസിസിനെ നോക്കണ്ട. ആമേൻ സ്തോത്രം. ബുദ്ധിമുട്ടിനെ, ഇപ്പോഴുള്ള ബുദ്ധിമുട്ടിനെ, ഇപ്പോഴുള്ള വിഷമത്തെ നോക്കണ്ട. നിങ്ങളുടെ സാഹചര്യം മാറുവാൻ പോകുന്നു. ഇപ്പോഴുള്ള ആ രോഗത്തെ നോക്കണ്ട, ഇപ്പോഴുള്ള പ്രയാസത്തെ നോക്കണ്ട. നിങ്ങളുടെ സ്ഥിതിയെ സ്വർഗത്തിലെ ദൈവം മൈക്രോ സെക്കൻഡുകൾക്കുള്ളിൽ മാറ്റുവാൻ പോകുന്നു. വിശ്വസിച്ച് ഏറ്റെടുത്തു തുടങ്ങിയാട്ടെ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ പണിവാൻ പോകുന്നു. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ റീസ്റ്റോർ ചെയ്യുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം.
നിങ്ങൾ സന്തോഷിക്കുവാൻ റെഡിയായിരുന്നാട്ടെ. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവാനാണ് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുവാ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏതവസ്ഥയിലായിരുന്നാലും, നിങ്ങൾ സങ്കടത്തോടായിരുന്നോട്ടെ സന്തോഷത്തോടായിരിക്കട്ടെ, ദൈവ പൈതല് ആണെങ്കിൽ നിശ്ചയമായിട്ടും ഏതവസ്ഥയിലും സന്തോഷിക്കണം കേട്ടോ. നിങ്ങളെ ഒരു രീതിയിലും ഒരു പിശാചിനും നിങ്ങളെ ഡിപ്രസ്ഡ് ആക്കുവാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒരു ഡിസ്കംഫോർട്ടും കൊണ്ടിടുവാൻ സാധിക്കത്തില്ല. കാരണം നിങ്ങൾ ദൈവത്തിന്റെ പൈതല, നിങ്ങൾ സന്തോഷിച്ചിരിക്കേണ്ട ദൈവ പൈതല. ആമേൻ സ്തോത്രം. അതുകൊണ്ടത്രേ അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് കാരാഗ്രഹത്തിലും കിടന്ന് സന്തോഷിക്കാൻ. കാരണം നിങ്ങളുടെ അകത്തിരിക്കുന്ന ആരാ? പരിശുദ്ധാത്മാവാ. ആമേൻ സ്തോത്രം. പരിശുദ്ധാത്മാവ് ഉള്ളിലിരിക്കുന്ന ഒരു വ്യക്തി സങ്കടത്തോട് ഇരിക്കത്തില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ആ സന്തോഷം നിറഞ്ഞിരിക്കും. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിരാശപ്പെടണ്ട. ആമേൻ സ്തോത്രം. നിങ്ങളുടെ ഉള്ളം ഇന്ന് പ്രഭാതത്തിൽ ദൈവം തന്റെ സന്തോഷത്താൽ നിറച്ചിരിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഏതെല്ലാം സങ്കടത്തിൽ കൂടെ കടന്നു പോകുന്നു, അവരുടെ സങ്കടത്തെ, അവരുടെ വിലാപത്തെ മാറ്റി നൃത്തത്തെ ഉടുപ്പിച്ചതിനായിട്ട് നന്ദി പറയുന്നു. സന്തോഷത്തെ ദൈവം കൊടുത്തതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവെ, കർത്താവ് അവരുടെ ജീവിതത്തെ ദൈവം റീസ്റ്റോർ ചെയ്തതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.